എന്താണ് യഥാർത്ഥത്തിൽ ഇസ്ലാം? അതാണോ? ഇപ്പോൾ സുനിത വില്യംസ് ഈ ഭൂമിയിലിറങ്ങിയിരിക്കുന്നു. അഞ്ചാറ് മാസത്തെ ആകാശയാത്രയ്ക്കു ശേഷം സുനിത വില്യംസ് ഭൂമിയിലിറങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത അതാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സുനിത വില്യംസ് ആകാശലോകത്ത് വെച്ച് സ്വാഭാവികമായിട്ടും അത്ഭുതകരമായ കുറേ കാര്യങ്ങൾ, അഥവാ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ എന്തു പറയുന്നുവോ ആ രീതിയിലുള്ള കുറേ കാര്യങ്ങൾ ഈ സുനിത വില്യംസ് ആകാശയാത്രയിൽ കണ്ടു എന്നാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഇപ്പോൾ പൊന്നാനിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇവിടെ ആകെയുള്ള ഒരു മത കൺവേർട്ട് കേന്ദ്രം, അഥവാ ഇസ്ലാമിലേക്ക് ആളുകൾ വരുന്ന ഒരു കേന്ദ്രം ഇപ്പോൾ അറിയപ്പെടുന്നത് ഇവിടെ പൊന്നാനിയിലാണല്ലോ. അതുകൊണ്ട് തന്നെ അന്വേഷിച്ച് വരികയാണത്രേ, എവിടെയാണ് ഈ ഈ ഈ കൺവേർട്ട് കേന്ദ്രമുള്ളത്, അഥവാ എനിക്ക് ഒന്ന് ഇസ്ലാം ആവണം, അതുകൊണ്ട് എനിക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിത്തരണം, ഞാൻ ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെട്ടിരിക്കുന്നു. എന്നെ ഭൂമിയിൽ നടക്കുന്ന കാലത്തൊന്നും തന്നെ ഇസ്ലാമിനെ കുറിച്ച് യാതൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ അവിടെ വെച്ചാണ്, ആകാശയാത്രയിൽ വെച്ചാണ് ഇസ്ലാമിനെ കുറിച്ച് ഞാൻ പഠിക്കാൻ തുടങ്ങിയത് എന്നാണ് യഥാർത്ഥത്തിൽ ഈ പ്രചരിപ്പിക്കുന്നവരുടെ ലക്ഷ്യം. യഥാർത്ഥത്തിൽ അത്ഭുതകരമായ ഒരു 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 സംഭവം യഥാർത്ഥത്തിൽ എന്താ ഇത് ഇത് ഈ പ്രചരണമാണ് അത്ഭുതം. അല്ലാതെ പരിശുദ്ധമായിട്ടുള്ള ഇസ്ലാം ഒരിക്കലും അത്ഭുതത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടതല്ല. മറിച്ച് എല്ലാ ദൈവദൂതന്മാരും മനുഷ്യന്മാരാണ്. അത് തന്നെ എന്താണ്, ഒരു അടിസ്ഥാന സ്വഭാവമാണ്. അഥവാ ഞങ്ങൾ മലക്കുകളുമായിട്ട് സംസാരിച്ചു എന്ന് അല്ലെങ്കിൽ ജിന്നുകളുമായിട്ട് സംസാരിച്ചു എന്ന് സാധാരണ രീതിയിലുള്ള മനുഷ്യന്മാർക്ക് പറയാൻ പറ്റില്ല. കാരണം എല്ലാ മനുഷ്യനും ഒരേ രീതിയിലും അതോടൊപ്പം തന്നെ ജിന്നുകളും മലക്കുകളും വേറെ ഒരു രീതിയിലുമാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഘടനകൾ, ഇപ്പോൾ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നെ കുട്ടി നല്ല വെള്ള നിറമാണെങ്കിൽ ആ കുട്ടി ജിന്നിന് പിറന്ന കുട്ടിയാണെന്ന് പറയും. എന്ന മാതിരി ചില കുട്ടികൾക്ക് അവരുടെ ലൈംഗികാവയവം ജിന്നുകൾ വന്ന് ഓപ്പറേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. എന്നതുപോലെ തന്നെ ഈ ഏർവാടിയിലൊക്കെ കൊണ്ടുപോയിട്ടുള്ള ആളുകൾ, എൻ്റെ കുടുംബക്കാരെ ഞാൻ സന്ദർശിച്ചപ്പോൾ ഏർവാടിയുടെ ഒരു ഉപകേന്ദ്രം പുറത്തൂർ സ്ഥിതി ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ ആ രോഗിയെ കാണാൻ ചെന്നപ്പോൾ ആ ഉമ്മൂമ്മ പറഞ്ഞു എന്നോട്, എനിക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല മോനെ, ഇന്നലെ രാത്രിയാണ് എൻ്റെ തല ഏർവാടിയിൽ നിന്ന് മലക്കുകൾ വന്നിട്ട് സർജറി ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് ഇളക്കാൻ വയ്യ, ആ തല ശരിക്ക് ശീല കൊണ്ട് കെട്ടിയിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പല നുണക്കഥകളും അത്ഭുത കഥകളും ഒക്കെ പണ്ട് തന്നെ ഈ മുത്തശ്ശി കഥകളായിട്ട് പറഞ്ഞു പരത്താറുണ്ട്. പരിശുദ്ധമായിട്ടുള്ള ദീന് അതല്ല. മറ്റു മതങ്ങൾക്കൊക്കെ അത് ചേരുമെങ്കിലും അടിസ്ഥാന മുസ്ലിം സമൂഹത്തിന് അത് ചേരുകയില്ല. എന്തുകൊണ്ട്? പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന വിശുദ്ധ വേദഗ്രന്ഥം, അതുപോലെ തന്നെ അതിനു മുമ്പ് ദൈവദൂതന്മാർക്ക് നൽകപ്പെട്ട വിശു വിശുദ്ധ ഗ്രന്ഥങ്ങൾ, ഇതിലൊന്നും തന്നെ അത്ഭുതങ്ങളിലൂടെ ഈ മതത്തെ പ്രചരിപ്പിക്കുക അല്ലെങ്കിൽ ഈ മതത്തെ പഠിപ്പിക്കുക അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ചില നിലനിൽപ്പിന് വേണ്ടി ചില സാഹചര്യത്തിൽ മാത്രം അവർ പോലും അറിയാതെ, ദൈവദൂതന്മാരും പോലും അറിയാതെയാണ് അവർക്ക് അള്ളാഹു ചില അത്ഭുതങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അറബിയിൽ മുഹുജിസത്തുകൾ എന്ന് പറയും. അസാധാരണ സംഭവങ്ങളാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് പോലും പിന്നീട് അത് ഇങ്ങനെ ഉപയോഗിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഈശോവിനും മറിയമ്മിനെ കുറിച്ച് പറഞ്ഞിടത്ത് അദ്ദേഹം നടന്നു പോകുമ്പോൾ ഒരു ഒരു ശവമഞ്ചവുമായിട്ട് പോവുകയാണ്. അപ്പോൾ ആ ശവമഞ്ചത്തിലുള്ള ആളെ പുനർജീവിപ്പിച്ചു. കുമ്പി ഇതിനില്ല, അള്ളാഹുവിൻ്റെ സമ്മതപ്രകാരം എഴുന്നേൽക്കും അങ്ങനെ എന്നാണ് അർത്ഥം. അതോടൊപ്പം തന്നെ അദ്ദേഹം കണ്ണുപൊട്ടന്മാരെയും വെള്ളപ്പാണ്ടും ഒക്കെ സുഖമാക്കിയിട്ടുണ്ട്. അത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. പക്ഷേ അത് ആ സമയത്ത് മാത്രം ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നീട് അവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് എപ്പോഴും ഇങ്ങനെ ആകാശത്തൊന്ന് പോയിട്ട് അള്ളാഹുവിൻ്റെ ആ അത്ഭുതങ്ങൾ കണ്ടു വരണമെന്ന് റസൂലുള്ള പറഞ്ഞിട്ടില്ല. ഒരേ ഒരു ദിവസം മാത്രമാണ് ആ മിഹ്റാജ് നടന്നിട്ടുള്ളത്, സംഭവിച്ചിട്ടുള്ളത്. അത് റസൂലുള്ള ആഗ്രഹിച്ചത് കൊണ്ടും റസൂലുള്ള ലക്ഷ്യമാക്കിയത് കൊണ്ടും ഒന്നുമല്ല. ആ തൽക്കാലം അള്ളാഹു ആ പ്രവാചകനെ അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം കൊണ്ടുപോയ ഒരു സംഗതി മാത്രമാണ്. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ പ്രാർത്ഥ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ട് ചില ദൈവദൂതന്മാർക്ക് അപ്പോൾ മാത്രം സംഭവിച്ചിട്ടുള്ള അത്ഭുതങ്ങളാണ്. അതല്ലാതെ ആകാശ ലോകത്ത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന് എഴുതി കണ്ടു എന്ന ഒരു പ്രചരണം കുറച്ച് മുമ്പ് ഞാനൊക്കെ കേട്ടിരുന്നു. എന്നതുപോലെ തന്നെ ഒരു മീനിൻ്റെ വാലിന്മേൽ അള്ളാഹു എന്ന് എഴുതിയിട്ടുള്ള ഒരു മീനിനെ കുറിച്ച് പറഞ്ഞു പരത്തിയിരുന്നു. അള്ളാഹുവിൻ്റെ ദീൻ അള്ളാഹു അങ്ങനെയൊന്നും ഈ ലോകത്ത് പ്രചരിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. മറിച്ച് നട ഭൂമിയിൽ നടക്കുന്ന മനുഷ്യനെ ദൈവദൂതന്മാരായി തെരഞ്ഞെടുത്തുകൊണ്ട് അത്ഭുതകരമായ രീതിയിൽ ഒരിക്കലും അടിപതറാത്ത രീതിയിലുള്ള ആ വ്യക്തിത്വങ്ങളിലൂടെ അവൻ്റെ ഈ പ്രപഞ്ചത്തിലുള്ള ഈ പ്രപഞ്ചത്തിൽ അവൻ്റെ മനുഷ്യന്മാർക്ക് അനിവാര്യമായ ഉത്ബോധനങ്ങൾ നൽകുന്നത് ഒരു അത്ഭുതങ്ങളെ കാണിച്ചുകൊണ്ടല്ല, ആവശ്യമായ ഘട്ടത്തിൽ മാത്രം ആ ദൈവദൂതന്മാർ പോലും അറിയാതെയാണ് ആ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുള്ളത് എന്നതുപോലെയാണ് പരിശുദ്ധ ഖുർആന്റെ അത്ഭുതം. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. ഈ ഖിയാമം വരെ അവസാനം അഥവാ ഈ ലോകം അവസാനിക്കുന്നത് വരെ അള്ളാഹു അവൻ്റെ അത്ഭുതമായിട്ട് എടുത്തു പറഞ്ഞിട്ടുള്ള ഒരേ ഒരു കാര്യമാണ് ഈ പരിശുദ്ധ വേദഗ്രന്ഥം നാം കിയാമം വരെ സൂക്ഷിക്കുമെന്ന്. അതിൻ്റെ അത്ഭുതമാണ് ലോകത്ത് ഈ ഖുർആന്റെ സർവ്വ കോപ്പികളും നശിപ്പിക്കപ്പെട്ടാൽ അതൊരു സെക്കൻഡ് കൊണ്ട് തന്നെ പുനർസൃഷ്ടിക്കപ്പെടാൻ സാധ്യമാകുന്നത്. ലോകത്ത് വേറെ ഒരു വേദഗ്രന്ഥത്തിനും അല്ലെങ്കിൽ വേറെ ഒരു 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 ഗ്രന്ഥത്തിനും അതിന് കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ അത് മനുഷ്യ മനസ്സുകളിൽ ബൈഹാർട്ടാണ്. അഥവാ മനുഷ്യർക്ക് ഹിഫ്ളുള്ള ഒരു ഒരേ ഒരു കാര്യം പരിശുദ്ധ ഖുർആനാണ്. ലോകത്ത് ഇന്ന് വരെ ഒരു ഒരു പാരഗ്രാഫ് പോലും മനപാഠം ചെയ്യപ്പെടാൻ മറ്റൊരു ഒരു വേദഗ്രന്ഥങ്ങളിൽ നിന്നോ ഒരു പുസ്തകങ്ങളിൽ നിന്നോ കഴിഞ്ഞിട്ടില്ല. മറിച്ച് ഈ പരിശുദ്ധ ഖുർആന്റെ പ്രത്യേകത അതാണ്. അതോടൊപ്പം തന്നെ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ള പറഞ്ഞിട്ടുണ്ട്, കുൽ ഇന്നമ അന ബശറും മിസ്ലുക്കും, നീ ഞങ്ങൾ നീ മനുഷ്യനാണെന്ന് ജനങ്ങളോട് പറയൂ. മനുഷ്യന് ആപത്ത് പറ്റും, അത്ഭുതം സംഭവിച്ചുകൊണ്ട് ഇവിടെ കാലാകാലം ജീവിക്കുക എന്നത് മനുഷ്യരിലില്ല. അതുകൊണ്ട് ഒമാ മുഹമ്മദും ഇല്ലാ റസൂലും ഖദ് ഖലത്ത് മീൻ ഖബ്ലിഹി റുസുൽ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് മനുഷ്യനാണ്, അതുകൊണ്ട് കൊല്ലപ്പെടാം, മരിക്കാം. അദ്ദേഹം മരിച്ചു എന്നതുകൊണ്ട് ഇനി എന്തായി? ആ അള്ളാഹുവിൻ്റെ ദൈവദൂതൻ മരിച്ചുപോയി, ഇനി എന്ത് എന്തിനാണ് ഇസ്ലാം? തീർച്ചയായിട്ടും അല്ലേ, അങ്ങനെ തോന്നാം. പക്ഷേ അങ്ങനെ ഒരു അത്ഭുതമൊന്നും അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. വെറുതെ കെട്ടുകഥകൾ പ്രചരിപ്പിച്ച് ഈ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ മുഖത്ത് കരിവാരി തേക്കാൻ ഒരു പക്ഷേ ആരിഫ് ഹുസൈനും ജാമിദയും ലിയാഖത്തും ഒക്കെ കൂടെ എടുത്തിട്ടുള്ള ഒരു പദ്ധതിയായിരിക്കാം യഥാർത്ഥത്തിൽ ഈ നുണപ്രചരണം. മാത്രം മാത്രം ആലോചിച്ച് നോക്കണം. ഈ പ്രചരണങ്ങൾ കൊണ്ട് വളർത്തപ്പെടേണ്ടതല്ല അള്ളാഹുവിൻ്റെ ദീന്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് വളർത്താൻ അള്ളാഹു ഉദ്ദേശിക്കുന്നുണ്ട്. അതാണ് വല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലാ ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രിക്കൂൻ. എല്ലാ കാലത്തും ഈ മുസംഗികൾക്കും സംഘികൾക്കും ക്രിസംഗികൾക്കുമൊക്കെ പരിശുദ്ധമായ ഈ ദീൻ അടിസ്ഥാനപരമായിട്ട് ഡൈനാമിക് റിലീജിയനായി വളർന്നു വരുന്നതിൽ വലിയ അസൂയയും വെറുപ്പുമുണ്ട്. അപ്പോൾ അതിൻ്റെ ആ നവോത്ഥാനത്തെ തടയുന്നതിന് വേണ്ടി തന്ത്രപരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രചരണമാണ് ഈ സുനിത വില്യംസ് ഇസ്ലാം സ്വീകരിച്ചു എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആകാശ ലോകത്ത് വെച്ച് ഖുർആൻ പറയുന്ന പല അത്ഭുതങ്ങളും കണ്ടു എന്നൊക്കെ പറയുന്നത് മൊത്തം നുണ പറയുകയാണ്. മാത്രമല്ല, നമുക്ക് തന്നെ അറിയാം, ഒരു പ്രത്യേക സ്ഥലത്ത് ആകാശലോകത്തിൻ്റെ എത്രയോ താഴെയാണ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ താഴേക്കിടയിലുള്ള മനുഷ്യർക്ക് അങ്ങ് അത്രേ എത്താൻ കഴിയൂ. അതല്ല എന്നുണ്ടെങ്കിൽ അടിസ്ഥാന സത്യം എന്ന് പറയുന്നത് ദൈവികമായ ഉപരിലോകത്തേക്ക് ഒരിക്കലും മനുഷ്യൻ ഉയർന്നു പൊങ്ങാൻ കഴിയില്ല. അത്രമാത്രം സൂര്യതാപമേറ്റ് മനുഷ്യന്മാർ ഉരുകി ഒലിച്ചു പോകും. അപ്പോൾ വെറും കെട്ടുകഥകൾ പ്രചരിപ്പിച്ച് വിവരമില്ലാത്ത കുറേ ആളുകൾ ഇത് സത്യമായിരിക്കും, ഇത് സത്യമാണ്, അതുകൊണ്ട് എന്താണ് അതൊരിക്കലും സത്യമല്ല എന്ന് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു യഥാർത്ഥ ഹിദായത്ത് ലഭിച്ച് യഥാർത്ഥ ഗ്രന്ഥ യഥാർത്ഥ വിശ്വാസത്തിൽ ഉൾപ്പെടുത്തി യാതൊരു വ്യത്യാസവുമില്ലാതെ നമുക്ക് ഈ ഉറച്ച വിശ്വാസത്തിൽ, അഥവാ ഒയ്ബ് എന്ന് പറയുന്ന അതാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഒയ്ബാണ്. ഈമാനും ഇസ്ലാമുമുണ്ട് വിശ്വാസികൾക്ക്. ആദ്യം രൂപപ്പെട്ടത് ഈമാനാണ്, വിശ്വാസമാണ്. അത് അദൃശ്യ കാര്യങ്ങളാണ്. പരസ്യമായിട്ട് അള്ളാഹു ഒരു കാര്യം കാണിച്ചുകൊണ്ട് ഈ വിശ്വാസത്തെ ബലപ്പെടുത്തുകയില്ല. എന്ത് എന്തുകൊണ്ടെന്നാൽ ഒരു പരീക്ഷ നടത്തുന്നത് പോലെ, ഒരു പരീക്ഷയിൽ കുട്ടിക്ക് പരീക്ഷ പേപ്പർ കാണിച്ചു കൊടുക്കുകയും പിന്നീട് ഉത്തരം എഴുതാൻ വേറൊരു കടലാസ് കൊടുക്കുകയും ചെയ്തിട്ട് നോക്കി എഴുതിക്കോ എന്ന് പറയുന്ന ഒരു പരീക്ഷ ഇല്ലാത്തതുപോലെ ഒരിക്കലും അള്ളാഹുവിൻ്റെ ഈ ദീൻ ഒരു പരീക്ഷയാണ്. ആ ദീൻ ഒരിക്കലും ഒയ്ബാണ്, മറഞ്ഞിട്ടുള്ള കാര്യമാണ്. നാളെ പരലോകത്ത് എന്ത് സംഭവിക്കുന്നു എന്ന് അടിസ്ഥാനപരമായി പറഞ്ഞു തന്നിട്ടേ ഉള്ളൂ. അതിൻ്റെ ബാഹ്യരൂപം ഒന്നും തന്നെ അള്ളാഹു കാണിക്കുകയില്ല. ഈ കുട്ടികൾക്ക് നമ്മൾ പരീക്ഷാ പാഠം പഠിപ്പിച്ച് അവരെ പരീക്ഷിക്കുന്നത് പോലെ തന്നെ അവർ കാണാതെ തന്നെയാണ് അത് എഴുതേണ്ടത്, കാണാതെ തന്നെയാണ് അത് പഠിക്കേണ്ടത്. അങ്ങനെ പഠിക്കുകയും എഴുതുകയും ചെയ്തവർക്ക് മാത്രമേ മുൻ- മുൻപന്തിയിൽ വിജയിച്ച് മുന്നോട്ട് വരാൻ കഴിയൂ എന്നതുപോലെ തന്നെ അദൃശ്യങ്ങളെ വിശ്വസിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ പ്രത്യക്ഷമാകുന്ന ആ ബാഹ്യ പ്രകടനങ്ങളിലൊന്നും വിശ്വസിക്കാതെ അടിസ്ഥാനപരമായി വിശ്വസിച്ച് ആ പരീക്ഷ എഴുതി മ- മരിക്കുന്നവർക്ക് മാത്രമേ സ്വർഗം ലഭിക്കുകയുള്ളൂ. അതല്ലാതെ എന്തെങ്കിലും ചൊപ്പടി വിദ്യകൾ, എന്തെങ്കിലും മേജിക്കുകൾ, എന്തെങ്കിലും ഉടായ്പകൾ, ഇപ്പോഴത്തെ നൂറെ ഹബീബ് തങ്ങളെ പോലെ, അതല്ലെങ്കിൽ സുന്നി സമൂഹം പറഞ്ഞ് പരത്തുന്നത് പോലെ ഒരു കാലത്ത് മുത്തം നുണ പറഞ്ഞ് ആളുകളെ വഞ്ചിച്ച് പണമുണ്ടാക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ലോബികൾ ശക്തമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ യഥാർത്ഥ കാരണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ബോധവാന്മാരാകൂ. അള്ളാഹു നമുക്കെല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ. വാഹിറദാവാനാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.